Hello guys, ഒന്നും പറയണ്ട ഗായ്സ്, എല്ലാം പെട്ടെന്ന് ഷട്ടപ്പെടുന്ന പ്ലാൻ മാറി. ഞാൻ വീട്ടിൽ വന്ന് 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ച് പെട്ടെന്ന് വരാൻ. വന്നപ്പോൾ ദേ റിയാമ്മ തലയും കുമ്പിട്ടിരിക്കുക. പെയിൻ തുടങ്ങി, സീനായി. ഇപ്പം തന്നെ ഡെലിവറി നടക്കുന്ന സെറ്റപ്പിലെത്തി. ഇപ്പോൾ സമയം ഏകദേശം 2 മണിയായി വെളുപ്പിനെ. ഞങ്ങൾ ലേബർ റൂമിലോട്ട് മാറ്റി. അപ്പോൾ റിയാമ്മ വേദന കൊണ്ട് കിടക്കുകയാണ്. ഞാനിങ്ങനെ ബേബിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ പയ്യെ കാര്യങ്ങൾ ഇപ്പം തന്നെ സംഭവിക്കുമെന്നാണ് അവർ പറഞ്ഞത്. അയ്യോ, എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഒന്നും പറയാനില്ല.
ആദ്യത്തെ രണ്ടാമത്തെ നല്ലത്?
എനിക്ക് രണ്ടും ഓർക്കാൻ ഇനി ഇഷ്ടപ്പെടുന്നില്ല.
ഇതിനാണോ സുഖപ്രസവം എന്ന് പറയുന്നത്?
അതെനിക്കറിയത്തില്ല ഇതിനെങ്ങനെയാണ് എല്ലാവരും സുഖപ്രസവം എന്ന് പറയുന്നത്. അങ്ങനെ അബ്രു വന്നു.
അബ്രു വന്നു, അബ്രു വന്നു.
അപ്പൊ നമ്മള് അബ്രുവിനെ കാണാൻ പോവാണ്.
യെസ് ഗായ്സ്, അബ്രു ഫൈനലി ഇന്നലെ തന്നെ വന്ന് മൊത്തം പ്ലാനൊക്കെ അവർ പറഞ്ഞതിനേക്കാൾ അപ്പുറത്തായിട്ട് അബ്രു ഓടിയെത്തിയിരിക്കുകയാണ്.
ഏലിത്?
അപ്പൊ ഏലി അബ്രുവിനെ കാണാൻ വേണ്ടി പോവുകയാണ് അല്ലേ ഏലി?
അതെ, ഏലി വലിയ ചേച്ചി അബ്രുവിനെ കാണാൻ പോവാണോ?
അബ്രുവിനെ കാണാൻ പോണേ.
ഏലി എവിടെ പോവാ?
ഹലോ ഗായ്സ്, അബ്രുവിനെ കാണാൻ പോവുകയാണ് ഗായ്സ്.
ഏലി എവിടെ പോവാ? അബ്രുവിനെ കാണാൻ പോവാണോ? അതെ, ഏലിയാണോ വലിയ ബലൂണൊക്കെ മേടിച്ചോണ്ടാ പോകുന്നത്. പക്ഷെ എനിക്ക് നല്ല പേടിയുണ്ട്, ഇതിലെ കൈ പിടിക്കാന്ന് നമുക്ക് കണ്ടറിയാം അല്ലേ ഏലിയെ? നോ. ഏലി എങ്ങോട്ടാ ഏലി? ചാച്ച പോവാണോ? എലി ആരെ കാണാൻ പോവാ? എലിങ്ങ നോക്കിയടി.
എവിടെ പോവാ? എന്തിനു പോവാ?
അബ്രുവിനെ കാണാൻ പോവാണോ?
എലി ഓടി ഓടി വായോ, ഓടി ഓടി വായോ, ഓടി ഓടി വായോ, ഓടി ഓടി വായോ. ഏത് ദൈവമേ, ഇതാരാ? ഇതാരാ? Okay, thank you.
ഒരു
ഒരു മുറത്തേക്ക്
ഒരു മുറത്തെ.
കയ്യെ കൊടുക്കും, കയ്യെ, കുഞ്ഞി കൈ. കണ്ണ് തുറന്നു, കണ്ണടച്ചുറങ്ങുന്നത്.
അന്നിനാണോ? അബ്രു ആണോ? ഏലിയുടെ ആരാ അന്ന്? I love you പറഞ്ഞേ. എന്റെ ദൈവമേ. It's okay.
അമ്മാ, നിന്നോട് ഉറങ്ങാൻ വേണ്ടിയാണല്ലോ ഞാൻ കൊണ്ടുപോയത്.
ഞാൻ ഉറങ്ങിയിട്ട് പോലുമില്ല. ഉറങ്ങാം.
എങ്ങനെയുണ്ട്?
നല്ല സുഖമുണ്ട്. കഞ്ഞി കുടിക്കും ഇച്ചിരി. ഒരു രാത്രി മൊത്തം അനുഭവിച്ച വേദനകൾ മൊത്തം.
അതെ, ഫൈനലി ഞങ്ങളുടെ അബ്രു ഉണ്ട്. എലി എലി എലി, ഇങ്ങ് വാ. അബ്രു എന്തി? ഇങ്ങ് ഓടി വാ.
Love you.
ഒരു മംഗൾ കൊടുത്തേ.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഡെലിവറി പരിപാടികളൊക്കെ അവസാനിച്ചു. എല്ലാം ഭംഗിയായിട്ട് നടന്നു. ഹോപ്പ്ഫുള്ളി ഇന്ന് വീട്ടിൽ പോകുമായിരിക്കും. അപ്പോൾ അതുവരെ പ്രാർത്ഥിച്ച എല്ലാവർക്കും thank you. അബ്രോ എന്ന് വിളിച്ചേ, അബ്രോ എന്ന് വിളിച്ചേ.
ഇതാരാ എലിയുടെ? എലിയുടെ ആരാ? ഇതാരാ എലിയുടെ?
അനിയൻ അബ്രോ.
അബ്രു. ആ.
അപ്പോൾ ഗൈസ്, നമ്മുടെ രണ്ടാമത്തെ പ്രസവം അതിഭംഗിയായി നടന്നു. കഴിഞ്ഞ പ്രാവശ്യം പോലെ വലിയ വിഷയമൊന്നുമില്ല. ഇപ്രാവശ്യം അടിപൊളിയായിട്ടെല്ലാം നടന്നത്. നമ്മൾ പിറ്റേ ദിവസം അന്ന് തന്നെ നമ്മൾ വീട്ടിൽ പോവുകയാണ്. അപ്പോൾ ഇനി നമ്മുടെ പുതിയ പുതിയ കളികൾ അവറാച്ചനൊപ്പം. അപ്പോൾ കുട്ടിയുടെ പേര് നമ്മൾ പറഞ്ഞില്ലേ, അബ്രാം എന്നാ പേര്. അബ്രാം അല്ലേ? അബ്രാം എന്നല്ലേ?
അബ്രാം.
അബ്രാം, എബ്രാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും ബൈ ബൈ.